മലയാളത്തിലെ പ്രമുഖ ന്യൂസ് ചാനലിൽ നിന്ന് റിപ്പോർട്ടർമാർ മറ്റ് ചാനലിലേക്ക് കൂറുമാറിയ റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. ന്യൂസ് പതിനെട്ടിൽ നിന്ന് നിമ്മി ജെയിംസ് റിപ്പോർട്ടർ ചാനലിലേക്ക് മാറി. അതേപോലെ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റ് ന്യൂസിലേക്കാണ് മാറിയത്. മാതൃഭൂമിയിൽ നിന്നും റിപ്പോർട്ടർ ചാനലിലേക്ക് മാറാനിരുന്ന അഭിലാഷ് മോഹനനെ അവസാനം ആ തീരുമാനം മാറ്റിയതായാണ് സൂചന. മാതൃഭൂമി മാതൃഭൂമി എം ഡി ശ്രേയസ് കുമാർ അഭിലാഷിനോട് സംസാരിച്ചതായും തുടർന്ന് അഭിലാഷ് ആ തീരുമാനം മാറ്റിയതായുമാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്ന് അഞ്ചോളം ന്യൂസ് പ്രവർത്തകരാണ് രാജിവെച്ചത്.